കാലം കലിയുടെ കലികാലം, കലികാലം കലികാലം, ലോകം ചതിയുടെ ദുർലോകം ദുർലോകം ദുർലോകം. പാരിൽ നിറയെ കാണാം, ഓ കാണാം കാണാം കാണാം, പാരിൽ നിറയെ കാണാം വ്യാജന്മാരുടെ വിളയാട്ടം വിളയാട്ടം വിളയാട്ടം, ഓ വിളയാട്ടം വിളയാട്ടം. പുലരിയിൽ വന്നു പത്രം വാർത്തകൾ കണ്ടു താളിൽ വായിച്ചപ്പോൾ ഞെട്ടി. പുലരിയിൽ വന്നു പത്രം വാർത്തകൾ കണ്ടു താളിൽ വായിച്ചപ്പോൾ ഞെട്ടി. വ്യാജന്മാരോ നിറയെ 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 വ്യാജന്മാരോ നിറയെ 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 തട്ടിപ്പും വെട്ടിപ്പും ചതിയും കൊലവിളിയും. കാലൊന്നിടറിയാൽ വീഴും ചതിയുടെ പെരുവഴിയിൽ. ഓ കാലം കണ്ണിൽ നോക്കി ലോകം എന്തൊരു ലോകം, കാലം കണ്ണിൽ നോക്കി ലോകം എന്തൊരു ലോകം. മണ്ണും വിണ്ണും നിറയെ നീതി നിഷേധം മാത്രം കരുതണമെന്നും നമ്മൾ വ്യാജന്മാരുടെ കുഴിയിൽ ചതിയന്മാരുടെ പടുകുഴിയിൽ വീഴാതെ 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 നോക്കണം. പെട്ടി തേപ്പ് പെട്ടി പെട്ടി തേപ്പ് പെട്ടി തേപ്പ് പെട്ടി തേപ്പ് പെട്ടി തേപ്പ് പെട്ടി എങ്ങും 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 തേപ്പ് പെട്ടി എങ്ങും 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 തേപ്പ് പെട്ടി തേപ്പ് പെട്ടി.
അച്ഛാ, എത്ര നേരമായി ഇങ്ങനെ നടക്കുന്നു? ഇനി എത്താറായില്ലേ?
ശരിയാ, നിങ്ങൾ പറഞ്ഞ ജ്യോതിഷിയെ കാണാൻ എത്ര നേരമായി നടക്കുന്നു.
ഈ ലോകത്ത് വേറെ ജ്യോതിഷില്ലായിട്ടല്ല, അയാൾ അറിയപ്പെടുന്ന ജ്യോതിഷനാ.
ആ.
അതുകൊണ്ട് അങ്ങോട്ട് പോണ. നടക്ക്. നടക്കാൻ പോലും വയ്യാന്ന്. മേലൊക്കെ ഒന്ന് അനങ്ങട്ടെ. നടക്കൂല, ഒന്നുമില്ല. ഇങ്ങനെ ഒരു
ഓം നമ ശിവായ സ്വാഹ. സും ശമൈശ്വരായ സ്വ. സുഖം വരദം നമ ശിവായ. സുഖം ശ്രീകൃഷ്ണ ഉച്ചായി. എന്റെ ഈശ്വര, മെയ്യനങ്ങാതെ ജീവിക്കാൻ വേണ്ടിയിട്ടാ ഈ വേഷം കെട്ടുന്നത്. എന്നാൽ ഒരുത്തനെയും കിട്ടുന്നില്ലല്ലോ. എത്ര ദിവസമായി ഒരു നൂറ് രൂപയുടെ വരുമാനം കിട്ടിയിട്ട്. ഇന്നെങ്കിലും ആരെയെങ്കിലും തട്ടിപ്പ് നടത്താൻ കിട്ടിയാൽ മതിയായിരുന്നു. ഒരു കുഴിമാന്തി കഴിക്കാനുള്ള കൊതി കണ്ട. കുഴിമാന്തി എന്ന് പറഞ്ഞാൽ എന്റെ ജീവനാ.
ഉം. ഓ, ഹോ. ഹോ, കൊതി വരിക.
ഏയ് എടാ സ്വാമി, എടാ വേലായുധ പണിക്കരെ, താൻ ഇവിടെ കിടന്ന് ഉറങ്ങിക്കോ.
ആ, ആ. ഓ ഓ ആ ആ ആ ആ ഉം.
പുറത്തതാ രണ്ടോ മൂന്നോ ആൾക്കാർ വന്ന് നിൽക്കുന്നുണ്ട്. അവിടെ പൈസ ഉള്ള ടീമാന്ന് തോന്നുന്നല്ലേ. പിന്നെ ഓരോടൊരു പത്തോ അയ്യായിരോ വാങ്ങിയിട്ട് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് എനിക്ക്, ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് നിങ്ങൾക്കും.
ഓ ഓ ഓ ഓ ആ ആ അത് പറ്റൂല.
ഉം തന്നെ ഉം ഉം തന്നെ തന്നെ.
നിനക്ക് നാലിലൊന്ന്. നീ ഏതായാലും തലയാവണ്ട, വാലായാ മതി.
ഓ
ആ, ഇപ്പം ഞാനുള്ളപ്പോൾ ഞാനാണ് തല.
ഉം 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 അയ്യോ ഓ എന്നാ
നീ ആദ്യം തട്ടിപ്പും വെട്ടിപ്പും പിന്നെ ചില്ലറ ജ്യോതിഷവും പഠിക്ക്. എന്നിട്ട് മതി ഈ പറഞ്ഞതൊക്കെ.
ഉം ഉം സ്വാമി, ഉം ഒന്നുമില്ലെങ്കിലും ഒരു കുഴിമന്തിയെങ്കിലും വാങ്ങി തന്നൂടെ?
ആ,
രണ്ട് ദിവസമായി ഇവിടെ പട്ടിണി കിടക്കുകയാണ്. ഉം ഉം
അതൊക്കെ ശരിയാക്കാം. കുഴിമാന്തി റെഡി.
ഹാവു, ആശ്വാസായി.
നീ വേഗം പോയി അവരെ വിളിച്ചു വാ. ഉം.
ഞാൻ വേഗം വിളിച്ചു വരാം. ആരാ?
ആ, ഇതല്ലേ വേലായുധൻ ജ്യോതിഷയുടെ ഓഫീസ്?
ഉം ഉം അതെ, ഞാൻ അദ്ദേഹത്തിന് സഹായിയാണ്. ഉം, പിന്നെ കുറച്ച് കഴിഞ്ഞ് അദ്ദേഹം ധ്യാനനിരതനാകും.
ആ.
പിന്നെ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് അദ്ദേഹം ഉണരുകയുള്ളൂ. പിന്നെ കൂടാതെ ഉച്ചയ്ക്ക് ശേഷം അമേരിക്കയിൽ നിന്നും ലണ്ടനിൽ നിന്നും ഒരുപാട് പേര് വരുന്നുണ്ട്. ഏതായാലും നിങ്ങൾ ഭാഗ്യവാന്മാരാണ്, നല്ല സമയത്താണ് വന്നത്. എന്തായാലും വരൂ, അകത്തേക്ക് പോകാം. പിന്നെ ഒരു കാര്യം, ദക്ഷിണ കൊണ്ടുവന്നില്ലേ?
ഉം.
ഒരു അയ്യായിരം ഉറുപ്പ്യെങ്കിലും വേണ്ടി വരും. കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല.
ഉം, ആ.
ആ വരൂ, അകത്തേക്ക് പോകാം.
ആ. ഉം, ആ.
ഉം നടന്നോളൂ.
ഉം.
ദാ അവിടേക്ക്.
ആ.
ഉം അങ്ങോട്ടേ ഇരുന്നോളൂ, കേറി ഇരുന്നോളൂ. ഉം ഉം.
ആ, ഇരിക്കൂ. ആ, എന്താ നിങ്ങളുടെ പ്രശ്നം? ഉം.
ജാതകം ഒന്ന് നോക്കണം.
ഉം.
ഉം, ഉം.
ഉം.
ഇപ്പൊ ഞങ്ങൾക്ക് ഒരു മനസമാധാനവും ഇല്ല.
ആ, അതെ.
ഓഹോ
കൂടാതെ മോന്റെ ജോലിക്കാര്യവും എൻ്റെ ഭാവി ഒന്ന് പറയണം.
ഓഹോ ആ
സ്വാമി, ഞാൻ എത്ര എക്സാം എഴുതിയിട്ടും ജോലി ഒന്നും ശരിയാവുന്നില്ല.
ആഹാ.
അത് ആ.
അതിനെന്തെങ്കിലും ഒരു പ്രതിവിധി പറഞ്ഞു തരുമോ സ്വാമി?
നാം എല്ലാം അകക്കണ്ണിലൂടെ നോക്കട്ടെ. ഹോ. ക്ലാം വരദം സരസ്വതി ചൈതന്യം സരസ്വതി സ്വാഹ സ്വാഹ സും ഓ ഉം. ഏ? നിങ്ങളുടെ ജാതകം അത്ഭുതകരമായ ഒന്നാണ്. ഉം. ലക്ഷത്തിലൊരാൾക്ക് മാത്രം കിട്ടുന്ന ഭാഗ്യമാണ് താങ്കളെ തേടി വന്നിരിക്കുന്നത്.
ആ.
നിങ്ങളുടെ താമസ സ്ഥലത്ത് ഒരു നിധികൂമ്പാരമുള്ളതായി നാം മകക്കണ്ണിലൂടെ കാണുന്നു.
ആ, സ്വാമി നിധിയോ?
ഏ?
തീർച്ചയായും വലിയ നിധി കിടക്കുന്നുണ്ട്. അതും കോടിക്കണക്കിന് രൂപയുടെ മൂല്യമുള്ളതാണ്. പിന്നെ ഈ കാര്യം പുറത്താരും അറിയരുത്. പിന്നെ ഒരു നിബന്ധനയൊക്കെയുണ്ട്.
ഞാൻ പറയുന്ന പോലെ ചെയ്താൽ മാത്രമേ അതെടുക്കാൻ പറ്റൂ.
എന്ത് ചെയ്താലും വേണ്ടില്ല, എനിക്ക് ജോലിക്കൊന്നും പോകാണ്ട് വീട്ടിൽ വെറുതെ ഇരിക്കണം.
ഓഹോ.
ഉം.
അച്ഛാ, മിനിമം എനിക്കൊരു ബൈക്കെങ്കിലും മേടിച്ചു തരണം.
ആ ഒന്ന് വാങ്ങിച്ചതിന്റെ ഗുണമായി കാണണം.
ഉം.
ഉം.
മോനെ, നിധി കിട്ടിക്കഴിഞ്ഞാ നമുക്ക് എന്ത് വേണമെങ്കിലും മേടിക്കാലോ.
ആ ആ
ദീപേശനിയാ,
എന്താ സ്വാമി? ഉം.
ഇവർക്ക് നിധി കണ്ടെത്താനുള്ള പൂജയ്ക്കുള്ള സാധനങ്ങൾ ഒരുക്കി വെച്ചോളൂ.
ആയിക്കോട്ടെ. ഉം. ശരി സ്വാമി, എല്ലാം ഞാൻ റെഡിയായിക്കോളാം. ഉം.
നിങ്ങൾ ഇനി ഒന്നുകൊണ്ടും പേടിക്കണ്ട. നിങ്ങൾ ഭാഗ്യവാന്മാരാ.
ആ ഉം.
ഞാൻ പറഞ്ഞു തരാം നിധി എവിടെയാണെന്ന്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്.
ഉം.
നിങ്ങൾ അണിഞ്ഞിരിക്കുന്ന ഗോൾഡൊക്കെ രണ്ട് ദിവസം പൂജയ്ക്കായി വെക്കണം.
ഉം.
എങ്കിൽ മാത്രമേ നിധികുംഭദേവി കനിയുകയുള്ളൂ.
എന്തായാലും വേണ്ടില്ല, നീ ആഭരണം എടുത്തിട്ട് സ്വാമിയുടെ കൊടുത്തേ.
ഓ ഓ ആ ആ
നമ്മളെ കോടീശ്വരന്മാരാവാൻ പോലെ.
ഓ ഓ
പിന്നെന്തിനാ പേടി?
അതെ അതെ.
നീ കൊടുത്തേ. ഉം.
ഉം.
ഏ ഓ ഓ ഓ ഓ ഓ
സ്വാമി, ഇതാ എന്റെ എല്ലാ ആഭരണങ്ങളും. ആ.
നിങ്ങളുടെ വീടിന്റെ വാഴത്തോപ്പിനടുത്താണ് നിധി കിടക്കുന്നത്.
ഉം.
പക്ഷേ രണ്ട് ദിവസത്തെ പൂജ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങൾക്കത് കുഴിയെടുത്ത് ശേഖരിക്കാൻ പറ്റൂ.
ഉം.
ഏതായാലും നിങ്ങൾക്ക് ഇപ്പോൾ പോകാം. ഞാൻ എൻ്റെ പൂജാതി കർമ്മങ്ങളിൽ മുഴുകുകയാണ്. ഇനി നിങ്ങൾ രണ്ട് ദിവസം കഴിഞ്ഞ് വന്നാൽ മതി.
ഉം.
ഉം. ശരി
ഓ ശരി ശരി.
ശരി സ്വാമി.
സ്വാമി, തന്നെ കാണാം.
ഓ ഓ ഓ ഓ ഓ ഓ നമസ്കാരം. ഓ ശുക്ലം വരദം സുന്ദരം
പേടിപ്പിച്ചു.
പണിക്കരെ, ഈ നാട്ടിൽ കുറേ മണ്ടന്മാരുള്ളതുകൊണ്ട് നമ്മുടെ കാര്യം കുശാലായില്ലേ.
ആ
എനിക്കില്ലത് ഇങ്ങടുത്തേ.
ആ അതെ അതെ, ഇനിയും നീ തട്ടിപ്പ് നടത്താൻ നാട്ടുകാരെ കൊണ്ടുപോവാ.
ഉം. ഉം.
ജ്യോതിഷത്തിന്റെ മറവിൽ കോടികളുടെ കവർച്ച. എന്ത് ചെയ്യാനാണ് ഇന്നത്തെ നമ്മുടെ നാടിൻ്റെ അവസ്ഥ? ആരെയും വിശ്വസിക്കാൻ പറ്റൂല. ഇവിടെ കണ്ടതുപോലെയുള്ള വ്യാജ ജ്യോതിഷന്മാരെയും ഭാവി പറയുന്നവരെയും ഒരു കൈപ്പാടകലം മാറ്റി നിർത്തുക.